നമസ്കാരം. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പാലസ്തീൻ തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. ഒട്ടനവധി തീവ്രവാദികൾക്ക് പരിക്കേറ്റിട്ടുള്ളതായും വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രാഥമിക വിവരങ്ങളനുസരിച്ച് ഇവർ ഹമാസ് തീവ്രവാദികളല്ല, പാലസ്തീൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മറ്റൊരു തീവ്രവാദ സംഘടന അംഗങ്ങളാണ് കൊല്ലപ്പെട്ടവരിൽ പലരും. വെസ്റ്റ് ബാങ്കിലെ ജനിൻ പ്രവിശ്യയിലായിരുന്നു ഈ തരത്തിലുള്ള ആക്രമണം ഇസ്രായേൽ സൈന്യം അതിശക്തമായ തോതിൽ ഇന്നലെ മുതൽ നടത്തുന്നത്. കൊല്ലപ്പെട്ടവർ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പ്രവർത്തകരാണ് എന്നാണ് വിവരം. ഇതിൽ 3 പേർ കാറിൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു ഡ്രോണുകൾ ഉപയോഗിച്ച് ഇസ്രായേൽ സൈന്യം ആക്രമിച്ചത്. അഹമ്മദ് ബരാക്കത്ത്, മുഹമ്മദ് ഫായദ്, മുഹമ്മദ് റഹാൽ എന്നിങ്ങനെ 3 തീവ്രവാദ നേതാക്കളാണ് കൊല്ലപ്പെട്ടവരിലെ പ്രമുഖർ. ഇവരുടെ മറ്റൊരു നേതാവായ മുഹമ്മദ് ഹവാഷിന് ഇസ്രായേൽ സൈന്യത്തിൻ്റെ വ്യോമാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. ഇവരിൽ പലരും കഴിഞ്ഞ വർഷം നടന്ന നിരവധി തീവ്രവാദി ആക്രമണങ്ങളിലെ മുഖ്യ ആസൂത്രകന്മാരാണെന്നാണ് വിവരം. ഇസ്രായേലിലേക്ക് പല ചാവേറുകളെയും അയച്ചതും ഇതേ സംഘടന തന്നെയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇസ്രായേൽ സൈന്യം ഇവരെ ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എയർഫോഴ്സ് വിമാനങ്ങൾക്ക് പകരം ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് ഡ്രോണുകളാണ്. വളരെ കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്തി അവരുടെ ദൗത്യം നിർവഹിക്കുന്ന കാര്യത്തിൽ ഡ്രോണുകൾ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഏറ്റവും ഫലവത്തായി കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഹിസ്ബുള്ള നേതാക്കളെ പലരെയും ഈയിടെ വധിച്ചതും ഇതേ തരത്തിലുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചാണ്. പാലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്ന പേരിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന സംഘടനകളൊക്കെ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഹമാസും ഹിസ്ബുള്ളയൊന്നും അല്ലാതെ മറ്റു ചില തീവ്രവാദ സംഘടനകളിലേക്കും കൂടെ കടന്നു ചെന്ന് അവരുടെ നേതാക്കളെയും വകവരുത്താൻ ഇസ്രായേൽ സൈന്യം തീരുമാനിച്ചിട്ടുള്ളത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം പാലസ്തീനിൽ നിന്ന് മാത്രം ഇസ്രായേൽ സൈന്യം ഏതാണ്ട് 3500ഓളം പേരെ പിടികൂടിയതായിട്ടാണ് വിവരം. ഹമാസ് പിടികൂടിയ ഇസ്രായേൽ പൗരന്മാരെ വിട്ടയക്കുന്നതിന് പകരം ഇവരിൽ പലരെയും തിരികെ വിട്ടയക്കണം എന്നുള്ള ആവശ്യമാണ് ഹമാസ് തീവ്രവാദികൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ഇവിടെ വിവിധ തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ പോലും ഹമാസിന് തന്നെയാണ് ഈ മേഖലയിൽ ആധിപത്യമുള്ളത്. അതേസമയം വെസ്റ്റ് ബാങ്കിലാകട്ടെ മറ്റ് അനവധി സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവർ ഹമാസിനെ പോലെ അത്രയും സുശക്തരല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന്.